തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സാമഗ്രികളും ഉദ്യോഗസ്ഥരെയും ആ, ഓരോ പ്രദേശത്തേക്ക് വിന്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ, ഏറ്റവും ആ, റൂ- ആ, റിമോട്ടായിട്ടാണ് അല്ലെങ്കിൽ വനപ്രദേശത്ത് ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ആ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കുന്നു. ഇപ്പോൾ ആ, ഇവിടുന്ന് ഉദ്യോഗസ്ഥർ ആ, കുട്ടമ്പുഴ പഞ്ചായത്തിലെ ആ, ആദിവാസി മേഖലയിലേക്ക് പോവുകയാണ്. ആ, സാർ, എത്ര സ്റ്റാഫുണ്ട്? നമ്മൾ എത്ര ദൂരം സഞ്ചരിക്കുന്നു?
ഞങ്ങൾക്കൊരു മൂന്ന് മണിക്കൂർ ഇനി ഈ വനത്തിൽ കൂടെ സഞ്ചരിക്കണമെന്നാണ് റൂട്ട് ഓഫീസർ പറഞ്ഞതനുസരിച്ച്. ഞങ്ങൾ നാല് പോളിംഗ് ഓഫീസേഴ്സ് ഉണ്ട്, പിന്നെ മൈക്രോ ഒബ്സർവറുണ്ട്, റൂട്ട് ഓഫീസറുണ്ട്, സെക്ടർ ഓഫീസറുണ്ട്. അതല്ല, ഫുൾ ടീമായിട്ട് തന്നെയാണ് പോകുന്നത്. ഫുള്ളി പ്രിപ്പയർഡാണ്.
ആ, എത്ര ബൂത്ത്? നാല് ബൂത്ത് അല്ലേ?
ഞങ്ങൾ വാര്യം ഇത് അംഗൻവാടി ആ ഒരു ബൂത്തിൽ ഉള്ള Approximately twenty two hundred voters ഉണ്ട് അവിടെ.
എത്ര വോട്ടർമാരുണ്ട്?
ഉം.
നമ്മൾ നാല് സ്റ്റാഫ്.
ആ പോളിംഗ് ഓഫീസേഴ്സ്, പ്രിസൈഡിംഗ് ഓഫീസർ, മൂന്ന് പോളിംഗ് ഓഫീസർ, പിന്നെ മൈക്രോ ഒബ്സർവേഴ്സ് ഉണ്ട്.
ഇത് ആദ്യമായിട്ടാണോ ഈ വനപ്രദേശത്ത് ഇങ്ങനെ ഒരു?
ആ വനപ്രദേശത്ത് ആദ്യമായിട്ടാണ് പോളിംഗ് ഡ്യൂട്ടി, ഫസ്റ്റ് ടൈം അല്ല. പിന്നെ ഇതൊരു നല്ല ചലഞ്ചിങ് ആയിട്ട് തോന്നുന്നു. പിന്നെ ഇലക്ഷൻ കമ്മീഷൻ എല്ലാ അറേഞ്ച്മെന്റും ചെയ്തിട്ടുണ്ട്, വണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
നാല് ബൂത്തുകളാണ് ആ, ഈ കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഈ വനമേഖലയിലുള്ളത്. ആ, തലവച്ചപ്പ ആ, പാറ, അതോടൊപ്പം തന്നെ കുറ- ഏം, വാര്യം, തേര ഉൾപ്പെടെയുള്ള ആ, നാല് ബൂത്തുകൾ ഈ പ്രദേശത്തുണ്ട്. ഏതാണ്ട് തൊള്ളായിരം വോട്ടർമാരാണ് ഉള്ളത്. ആ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ, ഒരു പൗരന് വോട്ട് ചെയ്യുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്. അത് നമ്മൾ കൃത്യമായി വിനിയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. ഇടുക്കിയിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജെയിനസ് രാജു, Mathrubhumi News.